പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാർക്കായുള്ള കരുതൽ കലോത്സവം സംഘടിപ്പിക്കപ്പെട്ടു. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും Peermade I C D S ഓഫീസിന്റെയും നേതൃത്വത്തിലാണ് പീരുമേട് എസ് എം എസ് ക്ലബ്ബിൽ വെച്ച് ഭിന്നശേഷിക്കാർക്കായുള്ള കലോത്സവം കരുതൽ സംഘടിപ്പിക്കപ്പെട്ടത്.
നന്ദി പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് അവർക്ക് ചെറിയൊരു പ്രോഗ്രാം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടി പ്രവർത്തനം സ്വീകരിക്കുന്ന ആളുകളാണ് സമൂഹ.
ഭിന്നശേഷിക്കാരായ കലാകാരന്മാരുടെ സർഗാത്മക വാസന വിളിച്ചോതുന്ന മത്സരങ്ങളും മാസ്മരിക പ്രകടനവുമാണ് എസ് എം എസ് ക്ലബ്ബിൽ അരങ്ങേറിയത്. ലളിതഗാന മത്സരം, ചിത്രരചനാ മത്സരം, നൃത്ത മത്സരം എന്നിങ്ങനെ വിവിധ ഇനങ്ങളിൽ മത്സരാർത്ഥികൾ മാറ്റുരച്ചു. മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹനമേകിക്കൊണ്ട് ചലച്ചിത്ര നടനും ആർട്ട് ഡയറക്ടറും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ സിനാജും അദ്ദേഹത്തിന്റെ കുടുംബവും പരിപാടിയിൽ പങ്കെടുത്ത് കുട്ടികൾക്കായി കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ஓடும் நதி போல் ஓடிய நதியா கடலா கடல் அலையா Be careful. என்ன சும்மா என்ன சும்மா ஆளாய் போல ஆஹா கிளம்பிட்டீங்க.
ഭിന്നശേഷി കലാമേളയുടെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ നിർവഹിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, I C D S ഉദ്യോഗസ്ഥർ, സ്റ്റാഫുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക ഉപഹാരങ്ങളും മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ച മുഴുവൻ മത്സരാർത്ഥികൾക്കും മെമൻറ്റോയും മെഡലും സമ്മാനിച്ചു.